ദുര്യോധനൻ മഹാഭാരതത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട കഥാപാത്രം, അധർമ്മത്തിന്റെ പര്യായമെന്ന് പേര് കേട്ടവൻ, എക്കാലവും പാണ്ഡവരാൽ അപമാനിക്കപ്പെടുകയും തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തവൻ, രാജ്യാവകാശം വിട്ടുകൊടുക്കാത്തതിനാൽ സംഭവിച്ച മഹായുദ്ധത്തിൽ 5 തലമുറകളിലെ ബന്ധുക്കളെ നഷ്ടപ്പെട്ടവൻ, ഭീമസേനന്റെ ആക്രമണത്തിൽ തുടയെല്ല് തകർന്ന് മരിക്കാൻ വിധിക്കപ്പെട്ടവൻ, മഹാഭാരതത്തിൽ ഏറ്റവും നികൃഷ്ടനായി അവതരിപ്പിക്കപ്പെടുന്ന അതേ ദുര്യോധനൻ ആരാധനാമൂർത്തിയായ ഒരു ക്ഷേത്രമുണ്ട് കേരളത്തിൽ, പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം. നമസ്കാരം. ദുര്യോധന പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ ഏക ക്ഷേത്രം. മഹാഭാരതത്തിലെ കൗരവരിൽ പ്രധാനിയായ ദുര്യോധനനെ ആരാധിക്കുന്ന ദക്ഷിണ ഭാരതത്തിലെ ഏക ക്ഷേത്രം നമ്മുടെ നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപൂർവങ്ങളായ ക്ഷേത്രങ്ങൾ ധാരാളമുള്ള നാടാണ് നമ്മുടേത്. പ്രതിഷ്ഠകളും വിശ്വാസങ്ങളും ധാരാളമുള്ള ഇവിടുത്തെ ക്ഷേത്രങ്ങൾക്ക് പ്രത്യേകതകൾ ധാരാളമുണ്ട്. കൗരവനായ ദുര്യോധനനെ പൂജിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഏക ക്ഷേത്രമായാണ് പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം അറിയപ്പെടുന്നത്. കുറവ സമുദായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്ഷേത്രത്തിൽ ദുര്യോധനനെ മലനട അപ്പൂപ്പൻ എന്ന പേരിലാണ് നാട്ടുകാർ ആരാധിക്കുന്നത്. പാണ്ഡവരുടെ വനവാസക്കാലത്താണ് ദുര്യോധനൻ മലനടയിലെത്തിയതെന്നാണ് വിശ്വാസം. യാത്ര ചെയ്ത് ക്ഷീണിച്ചു വലഞ്ഞ ദുര്യോധനൻ ഒരു കുടിലിലെത്തി വെള്ളം ചോദിക്കുകയുണ്ടായി. ശുദ്ധമായ മദ്യമാണ് അവർ ദുര്യോധനന് കുടിക്കാൻ നൽകിയത്. പിന്നീട് അദ്ദേഹം ഈ ഗ്രാമത്തിൽ സ്ഥിരതാമസമാക്കിയെന്നാണ് വിശ്വാസം. പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയും പ്രചാരത്തിലുണ്ട്. ഇവിടുത്തെ വനങ്ങളിൽ ഉണ്ടാകുമെന്ന് കരുതി പാണ്ഡവരെ തേടിയെത്തിയ ദുര്യോധനനും കൂട്ടരും ഇവിടെ വിശ്രമിച്ചുവെന്നും ദാഹിച്ച അവർക്കൊരു കുറവ സ്ത്രീ മധുചഷകം നൽകി സൽക്കരിച്ചുവെന്നും കൗരവ രാജാവ് 101 ഏക്കർ നൽകി അനുഗ്രഹിച്ചുവെന്നുമാണ് കഥ. നിഴൽക്കുത്തിൽ പാണ്ഡവരെ വകവരുത്താൻ നിയോഗിക്കപ്പെട്ട ഭരതമലയന്റെ വാസസ്ഥലമായിരുന്നു ഇതെന്നും പറയപ്പെടുന്നുണ്ട്. പ്രത്യേകതകൾ ധാരാളമുണ്ട് പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിന്. ശ്രീകോവിലോ വിഗ്രഹമോ ചുറ്റമ്പലമോ ഇവിടെ കാണാൻ സാധിക്കത്തില്ല. പകരമുള്ളത് ആൽത്തറയിലെ പീഠം മാത്രമാണ്. വ്യത്യസ്തമായ ഒട്ടേറെ ആചാരങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. കലശത്തിനായി ഉപയോഗിക്കുന്നതും ഭക്തർക്ക് തീർത്ഥമായി നൽകുന്നതും കള്ളാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടും ഇതുതന്നെയാണ്. നാടൻ കലാരൂപങ്ങൾ അരങ്ങേറുന്ന മലക്കുട മഹോത്സവം നാട്ടുകാർക്കിടയിലേറെ പ്രശസ്തമായ ആഘോഷമാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തുന്നത്. മീനമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്. എടുപ്പുകുതിരയും കാളയും മലനടയപ്പൂപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തു നിൽക്കുന്നത് കാണാൻ നിരവധി ആളുകൾ എത്താറുണ്ട്. മലക്കുട മഹോത്സവത്തിലെ കെട്ടുകാഴ്ചകളിൽ ഏറ്റവും ജനശ്രദ്ധയാകർഷിക്കുന്നത് കാളവേലയാണ്. കാളയെടുപ്പും കുതിരയുമാണ് ഏറ്റവും ആകർഷകമായ കാര്യങ്ങൾ. മലനടയപ്പൂപ്പന് കാളയെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പള്ളിപ്പാന ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന പൂജയാണ് ഇതിന്റെ ആകർഷണം. കുരുക്ഷേത്ര യുദ്ധത്തിലെ ശരശയ്യ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ചൂരൽ വള്ളികൾ ശരീരത്തിൽ ചുറ്റി ക്ഷേത്രമുറ്റത്ത് ഉരുളുന്നതാണ് പള്ളിപ്പാന ചടങ്ങ്. കൊല്ലം ജില്ലയിലെ പോരുവഴി പഞ്ചായത്തിലാണ് പോരുവഴി പെരുവരുത്തി മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്തനംതിട്ട അടൂരിലേക്കോ കൊല്ലം ചക്കുവള്ളിയിലേക്കോ ബസ് കയറുക. അവിടെ നിന്നും മലനടയിലേക്ക് ബസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. 17 കിലോമീറ്റർ അകലെയുള്ള കരുനാഗപ്പള്ളിയാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.